എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സൈതാഖാന്റെ വീട്ടിൽ അല്ലേ, പറപ്പാത്തിൽ എന്തല്ലേ, പറപ്പാത്തിൽ സൈതാഖാന്റെ വീട്ടിലുള്ളത്.
ആ പർപ്പാത്തി ചെയ്തിട്ടിയ
സൈതാഖാന്റെ വീട്ടിൽ നമ്മൾ രാവിലെ തന്നെ ഞാനിന്ന് പുറത്തിറങ്ങണില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ സൈതാഖ നമ്മളെ പുറത്തിറക്കി. പിന്നെ അവരെ ഏഹ്, കോഴിക്കോടുണ്ട്. കോഴിക്കോട്ടിൽ അസലൊരു സാധനം, ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണ്. രണ്ട് കോഴിനെ തീരുമാനമാക്കിയിരിക്കണ്. പിന്നെ കുറച്ച് കോഴിമുട്ട ആൾ വിഴുങ്ങി ചെയ്തേക്കണ്. പിന്നെ അത് ഏഹ്, ആ ഒരു പാമ്പ് കയറേണ്ട ഹോളൊന്നും അവിടെ ഇല്ല. ചെറിയ ഹോളുണ്ട്, പക്ഷെ ആ പാമ്പ് കയറേണ്ട ഹോളല്ല അത്. കാരണം അത്യാവശ്യം നല്ല സൈസുള്ള ഏഹ്, പാമ്പായതുകൊണ്ട് ഒരിക്കലും ആ ഹോളിൽ കൂടെ കയറൂല. ഇവർ കോഴിക്കോട് തുറന്നിട്ട സമയത്ത് അത് കയറിയതാണ്. പിന്നെ ഇങ്ങനെ താഴ്ചയിലൊന്നും ഒരിക്കലും കൂടുണ്ടാക്കരുത്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഇരുന്ന് നമുക്ക് നേരെ എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ നോക്കാം എവിടെയൊക്കെയാണ് പാമ്പുണ്ടോ അല്ലെങ്കിൽ കോഴി ഏതൊക്കെയാ മൂലൊക്കെ നിൽക്കുന്നത്. ഇതൊരു അണ്ടർഗ്രൗണ്ട് പോലെയാണ് കൂടല്ലേ, കണ്ടാ താഴ്ചയിലാണ്.
അത് താഴ്ചയിൽ ഉണ്ടാക്കിയാണ്.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ അവിടെ ജസ്റ്റ് കുമ്പിട്ടിട്ട് ജസ്റ്റ് കൈയൊക്കെ നീട്ടുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്ക് പണി തരാൻ പറ്റിയൊരവസരമാണ്. അപ്പോൾ ഒരിക്കലും ആ കൂട് അങ്ങനെ വെക്കാതിരിക്കുക, മാക്സിമം അങ്ങോട്ട് പൊന്തിച്ചാളി. പിന്നെ അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂലേക്ക് വീണ്. ഇവിടെ മുതലാളി എവിടെ? അതാണ് പാമ്പിൻ്റെ മുതലാളി.
ആ ഉണ്ട്, അത് കുഴപ്പമില്ല. മുതലാളി
അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ തൽക്കാലം സൈതാക്കാൻ ഒഴിവാക്കിയിട്ട് മുതലാളിൻ്റെ കൊച്ചു മുതലാളിനെ ചേർത്തിക്കണ്.
അവരെ മകനാണ്.
ഇതാണ് നമ്മളെ കൊച്ചു മുതലാളി. പിന്നെ ഇതാണ് നമ്മളെ വിളിച്ച ശങ്കർജി. പിന്നെ എന്താ പരിപാടി? എന്താ തെങ്ങേറ്റാണ്.
തെങ്ങേറ്റം
ആ ആയിക്കോട്ടെ.
ആ, നമ്മളെ നാ- വീട്ടിലത്തെ പണിക്കാരൻ തന്നെയാണ്. കുറെ കാലമായിട്ട് നമ്മളെ വീട്ടിലുണ്ടായതാണ്.
സകല തെങ്ങിൻ്റെ തലയും വെട്ടല പണിയില്ലേ? അത് ശരി.
എല്ലാം അതിന് പണി ഇവിടുത്തെ
ഒരുപാട് കാലമായിട്ട് പറയാ ആള് ഈ നാട്ടുകാരനാണ് അല്ലേ?
നമ്മളെ വീട്ടിൽ ജോലിക്കാരനാണ്.
നാട്ടുകാരനായി മാറിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മളെ തിരൂര്? എങ്ങനെയുണ്ട്?
സൂപ്പറാ സുസാർ.
സൂപ്പറല്ലേ? നല്ല സ്നേഹമുള്ള ആൾക്കാരല്ലേ? ആയിക്കോട്ടെ, സന്തോഷം. അപ്പോൾ നമ്മൾ റെസ്ക്യൂലേക്ക് പോവുകയാണ്. പിന്നെ വേറെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലാരെ ഗൾഫിൽ നിന്ന് വന്നത്?
അതാ ഇവര് ഇവര് രണ്ടാള്.
നിങ്ങളല്ലേ? ഇവളാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. ഇവളാണ് ഗൾഫിൽ നിന്ന് പെട്ടി പൊട്ടിച്ചാ.
ഇല്ല.
ഇന്നന്ന് വെട്ടി പൊട്ടിക്കാ, പെട്ടി പൊട്ടിച്ചിട്ടേ ഞാൻ പോണുള്ളൂ കേട്ടാ. ഇവ രണ്ടാളാണ് ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാർ. ഇവര് കൊണ്ടുവന്നതാണോ എന്നൊരു സംശയമുണ്ട്. നിങ്ങൾ കൊണ്ടുവന്നേ? ഇജ്ജ് കേട്ടാ, പാമ്പിനെ അവളാണല്ലോ കൊണ്ടുവന്നിങ്ങനെ. അവിടെ അവരൊക്കെ സ്തംഭിച്ച് നിൽക്കണേ. അങ്ങോട്ട് പോരീട്ടാ, കാരണം അവരെ വിളിക്കാതിരിക്കാൻ വയ്യ. ആ ക്ലോത്ത് ഒന്നും കൊടുക്കാം.
ആ കോഴി കോഴി ക്ലോത്ത് ക്ലോത്ത് ഇട്ടാ അത് വയല്
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടുത്തെ അവസ്ഥകളൊന്നും അറിയില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പിടിക്കുന്ന സമയത്ത് അത് ഓടി വരിക, പിന്നെ ഏതിൽ കൂടെ ഓടി വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിള്ളേരോട് നേരെ ഇങ്ങോട്ട് പോരീന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ കുറച്ചൊരു രണ്ട് കിലോമീറ്റർ നടക്കാനൊക്കെ ഉണ്ട്. മറ്റാൾ ചെരുപ്പൊക്കെ റെഡിയാക്കി വെക്കുകയാണ്.
ഓടാ.
ഓടാണോ ചെരുപ്പ് റെഡിയാക്കണത്? ഏ
ഒക്കെ വിളിക്കാൻ പുറത്തിറങ്ങി അടിച്ചു ഞാൻ.
നമ്മളെ കുട്ടനുള്ളത് കുട്ടനുള്ളത് ഇതിൻ്റെ ഉള്ളിലാണ്.
ഇങ്ങനെ തന്നെ പിടിച്ചേണ്ടി വരുന്നത്.
നല്ല ഇരുട്ടാണ്. എന്നിട്ട് പിന്നെ
ഇതെങ്ങനെ കിട്ടാ?
ആ ഒരു കോർണറിലാണ് ആളുള്ളത്.
അവിടെ തന്നെ എടുക്കണേ.
അത്യാവശ്യം നല്ല സൈസാണ്, നല്ല കോഴിമുട്ടൊക്കെ കഴിച്ചിരിക്കുന്നത്. പിന്നെ മുത്ത ആ ചെറിയ കുട്ടപ്പനോട് അവനോട് ഇതിൻ്റെ ഇതുണ്ട് അവിടെ ടോർച്ച് ഉണ്ട്. മുത്ത ആ ടോർച്ച് എടുത്തോണ്ടോ. ആ വണ്ടി ഹെൽമെറ്റ് ഇല്ലേ, ആ ഹെൽമെറ്റിലുണ്ട് ടോർച്ച്. ഈ ഇടയിൽ മാറിത്തരണം, ഇടയിൽ ആരും നിൽക്കരുത്. കാരണം അഥവാ ഈ ഇടയിൽ നിങ്ങോട്ട് ഓടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല.
പുറത്ത് നിർത്താ പോരെ?
ആരൊക്കെ അവിടെ മറ്റേ ഈ ഇത് വീണാ ചീട്ട് വീണാരിയാവും വീഴുക കേട്ടോ. ഏഹ് വരുവരിക്ക് അപ്പം ഇങ്ങോട്ട് വരരുത്. നമ്മളെ ആളെ നമ്മൾ ഇവിടെയാണ് വെക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പുറം വന്ന് മാറുന്നോളി, അങ്ങോട്ട് പോയിക്കോളി.
ആ ആ അതെ.
ആദ്യം കൊണ്ട് അടച്ചിട്ട്. കാരണം നമ്മൾ പറയാതെ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വന്ന് നോക്കണ സമയത്താവും നമ്മൾ പാമ്പിനേറ്റ് വരിക.
അത് ശരിയാണ്. ആ ചോട്ട്
അവർ കാണണം എന്നുള്ളതിലാണ് വരിക. എന്തായാലും കാണണ്ടെന്ന് പറഞ്ഞാലൊന്നും പറ്റൂല.
ആ അട്ടിട്ടാ
അപ്പം ഈ ആണുങ്ങളെക്കാളും ശുഷ്കാന്തി പെണ്ണുങ്ങൾക്കാവും. വിട്ട് സംഭവം നല്ല പേടിയാവും, എന്നാലും ഭയങ്കര ആഗ്രഹമാണ് അവർക്ക്. അപ്പം അതുകൊണ്ടാണ് അത് ക്ലോസ് ചെയ്താലേ കേട്ടാ.
ആ അട്ടിട്ടാ
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതാരെ ഈ വാതിലൊക്കെ പണിയെടുത്താള് ഇങ്ങനെ ഒന്നും പണിയെടുക്കരുത് കേട്ടാ.
അതിന് ചോട്ട് ആ വെച്ചാണ്.
ആ അല്ല ഇപ്പൊ വെക്കണ്ട, ഞാൻ പറയാ. ഇത് അടിയിലേ വേറെ എന്തെങ്കിലും ഷീറ്റ് അടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടിക്കുക.
വെക്കലുണ്ട് വെക്കലുണ്ട്.
കാരണം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായി.
നല്ല സ്പേസ് ഉണ്ട്.
ഏ നല്ല വലിയ പാമ്പിനൊക്കെ കയറി പോകും. അപ്പം നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. അത് എടുക്കാൻ കുത്താ എനിക്ക് ഒരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും ആ കല്ലൊന്നും എടുത്താണ് മുത്ത.
അങ്ങനെ പോരെ. ആ വെച്ചാളാ വെച്ചാളാ.
ഇങ്ങനെ പോരെ, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ, മുത്താട്ട് പോരാ.
ആണൂല, അങ്ങോട്ട് പോരെ. ആ ഡോർ അടിച്ചാളാ.
കാരണം അഥവാ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ ഹോളിൽ കൂടെ കണ്ട് കയറും.
ഇതിനെക്കാട്ടി വലിയ കല്ല് വേണോ?
ഏ വേണ്ട വേണ്ട, അത് മതി, അത് മതി.
ഇതിനെക്കാട്ടി വലിയ കല്ല് വേണോ?
അവിടെ വെക്കോ.
എവിടെ കണ്ടി എവിടെ കണ്ടി?
കയറിക്കുന്നോ?
ഹാജിറായില്ലേ വിദേശത്താ? എടാ, ഇന്ന് വാണി ഒന്ന് അത് എടുത്ത് ഒന്ന് വായിച്ചാൽ ഇന്ന് കൃഷ്ണ ജയന്തി ദേവിയാണ്. ഇതിലോട്ട് പോവാ. അവിടെ പോയി ആ ആ പക്കം.
പിന്നെ ആ നിങ്ങൾ അതാ ഇതാ അങ്ങനൊന്നും പറയരുത് കേട്ടോ. പാമ്പിനെ നമ്മൾ പിടിച്ചോണ്ട് നിങ്ങൾ പോയ എല്ലാരും
ഞാതാ.
ചോദിച്ചത്. അപ്പൊ നമ്മളെ നമ്മളെ റെസ്ക്യൂക്ക് പോവാണ്. ആള് നല്ല കോഴിമുട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഇരുട്ടാണ് അല്ലേ? ഇത് കണ്ടില്ലേ, നമ്മള് സുജൂദിൽക്കും റുക്കുവിൽക്കൊക്കെ പോയിട്ട് വേണം ഇതിനെ പിടിക്കാൻ.
ആണ്ട് ആണ്ട് വന്നു.
മോനെ സുന്ദർജി എവിടെ ജി? ആ കോർണറിലേക്ക് എങ്ങോട്ട് വന്ന? ഇതാണ് നമ്മളെ കുട്ടന്. എവിടാ നീ? ആ എന്നാ ഇങ്ങോട്ട് വായോ. കോഴിമുട്ടൊക്കെ കഴിച്ചോണ്ട് കുറച്ചൊരു ഈ കൂടുതൽ വന്ന് ഊരാൻ പറ്റുമോ?
അത് വേറെ തേരാൻ പറ്റില്ല. ഉം.
അല്ല.
അല്ലേ?
ഉം, പറ്റാൻ സാധ്യത കുറവാ.
അള്ളാഹു അക്ബർ. പറ്റാന്ന് വെച്ചാൽ ആ തുരുമ്പിയോണ്ടുള്ള പ്രശ്നമാണ്.
അത് കണ്ടങ്ങട് മാറ്റണ.
കണ്ണം മാറ്റണ്ട, നോക്ക നമ്മള്.
ഇത് പേടിച്ചണ്ട.
പോ. ക്യാച്ച്.
നല്ല തിന്നെങ്കിലും വെള്ളം വീണ്. ആ പിടിച്ചോ, ഇത് മണ്ടണ്ടതാ.
ശരി വാങ്ങി പേടിച്ചോ.
ഈ മുട്ട തീരുമാനമാക്കണ്ടോ?
ഏതാണ് സാധനം?
തീരുമാനമൊക്കെ കീസ കേടില്ല.
അവിടുന്ന് മാറിക്കണേ.
പിന്നെ മാറുന്നാലേ
ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്
ആ ടോർച്ച് ഓഫാക്കി, ആ ടോർച്ച് ഓഫാക്കി.
പോയോ?
വരുന്നുണ്ട്. ഓ ഓപ്പണാവും, തീരുമാനമാവും.
എടുത്ത് കുളിപ്പിക്കാണ്.
അഞ്ച് മുട്ട ഉണ്ട്.
അല്ല.
വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് മോനെ, അല്ലാതെ എൻ്റെ മുട്ട വാങ്ങാൻ ഞങ്ങൾക്ക് ആഗ്രഹമൊന്നുമില്ല. ഇനി പറഞ്ഞു
സ്ട്രോങ് ആണ്.
ഞങ്ങളൊന്ന് കേടാവും.
അഞ്ച് രണ്ട് നാല് ആറ് മുട്ട ഉണ്ട്. ഇത് കേടില്ലാതെ സേഫ്റ്റി ആയിട്ട്.
ഏയ് മാറി, ഏയ് അവിടെ നടന്ന് കളിക്കല്ലേ. അയ്യോ, ആ ടൈമിലാണ് നടക്കാൻ നിൽക്കണേ. കളിച്ച് തുണി വൃത്തികേടാക്കി. തുണി വൃത്തികേടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു എന്തെങ്കിലും ഉണ്ടോ മറ്റേ കെട്ടാൻ പറ്റിയ എന്തെങ്കിലും സൈഡ്?
മറ്റേതോ ഇതന്നെ.
അല്ല, തുണി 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 തുണിൻ്റെ.
തുണിയുടെ പീസിനാ.
അവിടെ ആ ഭാഗത്ത്, മറ്റേ ഭാഗത്ത് താഴെ ഞങ്ങൾ തീന്റെ ആ ഭാഗത്തുണ്ട്.
തുണിയുടെ വീട്ടിൽ തന്നെ.
അത് പോരാ.
വ്യത്യാസം പോലെ പാമ്പ് പിടിച്ചു. ശങ്കരം പട്ടണം കൊടുത്തു ഇവിടെ കിട്ടാം.
കൂടുതൽ
അതൊന്നും കൊണ്ടുപോകില്ല. ഏ
പൈപ്പിട്ടു.
അപ്പൊ നമ്മളെ സൈതാജി കാക്കാന്റെ സ്വന്തം പാമ്പിനെ കുറച്ച് ദുൽമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കടിക്കാനുള്ളൊരു ടെൻഡൻസിയൊക്കെ കാണിച്ചിരിക്കണേ. എന്തായാലും സൈതാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിലൂടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി ഹാജിക്കാക്കയാണ് അല്ലേ?
ആദ്യം.
പിന്നെ ഹാജിക്കാക്ക, അങ്ങനെ കൂട് ഗുദാമിൽ കൊണ്ടുപോയി വെക്കരുത്. രണ്ട്, ഈ ഒരു ഭാഗത്തുള്ള എന്തെങ്കിലും അടിക്കണം. കാരണം ഞമ്മക്കുള്ള ധൈര്യം, ഞമ്മക്ക് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വെണ്ണല്ലേ ഇത്, നമുക്കിത് പിടിച്ച് ശീലമായതുകൊണ്ട് പിന്നെ അങ്ങനെ പറയാൻ വയ്യ. അതായത് എനിക്കും നിങ്ങൾക്കും എന്നുള്ള ധൈര്യം മറ്റുള്ള ആൾക്കാർക്ക് ഉണ്ടായിന്ന് വരില്ല. ചെറിയ ഒരു പല്ലിൻ്റെ വാലുണ്ടാലും അവർക്ക് രാജവെമ്പാലായി. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അടക്കണം കേട്ടോ. നമുക്ക് അപകടങ്ങൾ നമ്മൾ വന്നിട്ട് നമ്മൾ പല ഐഡിയകൾ കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയിട്ട് കാര്യമില്ല, അപകടം വരാതെ നോക്കുക.
ആ, അതാണ്. ശരിയാ.
അപ്പോൾ എന്തായാലും സൈതാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കും ഈ മൂർഖൻ തന്നെയാണോ? മൂർഖനെ കിട്ടണുള്ളൂ, പിന്നെ ഞാനെന്ത് കേട്ടാന്നാണ്. ഏഹ് ചേരനൊക്കെ പിടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ക്യാമറാമാൻമാർ വരെ ഓടുകയാണ്. ഞാനും ഓടും ചിലപ്പോൾ, കാരണം അമ്മാരി ചാട്ടൊക്കെയാണ് ചേര. അപ്പോൾ ചേര വെച്ചിട്ടുള്ള വീഡിയോ കിട്ടില്ല. പിന്നെ പെരുമ്പാമ്പിനെ റയറായിട്ടാണ്, പെരുമ്പാമ്പ് കാണലി വെള്ളിക്കെട്ടനൊക്കെ റയറായിട്ടാണ് കിട്ടുന്നത്. ഇവിടെ കൂടുതലും മൂർഖനാണ്. ഇവിടെ എന്താ മൂർഖനൊക്കെ നല്ല അമ്മ ഇവിടെ ഫുള്ള് എന്താ മുസ്ലിം ഏരിയ ആയതുകൊണ്ട് പോത്തിറച്ചി അല്ലേ, പോത്തിറച്ചി അതേപോലെ തന്നെ ഫുള്ള് ചിക്കനൊക്കെ നല്ല ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ ഈ വേസ്റ്റൊക്കെ കൊണ്ടുപോയിടാൻ കൊണ്ടുപോയിട്ടിട്ട് കുറേ വീടുകളുണ്ട്. അപ്പോൾ ആ വീട്ടിലൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഇത്രയും തോനെ പാമ്പ് ഇവിടെ ഉള്ളത്. എന്താണെന്നറിയില്ല. എന്തായാലും നമ്മൾ പരിസരമൊക്കെ വൃത്തിയാക്കുക. അതായത് നമ്മളെ വീട് നന്നായിട്ട് വൃത്തിയുണ്ടാവും, പക്ഷേ വീട് വൃത്തിയുണ്ടായിട്ട് കാര്യമില്ല. നമ്മളിടുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ തവള, എലി, പൂച്ച, പിന്നെ അതേപോലെ തന്നെ മറ്റേ അതൊക്കെ വരും. അപ്പോൾ അത് അതിനൊക്കെ അണ്ണാനൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിനൊക്കെ തിന്നാനാണ് എന്ത് വരുന്നത്, ഈ പാമ്പ് വരുന്നത്. അല്ലാതെ നമ്മളെ വീട് വൃത്തിയില്ലാണ്ടില്ല. അതേപോലെ അതാ കോഴിക്കൂട്ടിൽ എന്നോ വന്ന് കയറിയതാണ്. കാരണം ആ പാമ്പ് ഒരിക്കലും അതിൻ്റെ ഉള്ളിൽ കൂടെ കയറില്ല, ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ പാമ്പ് അത്യാവശ്യം ഏഹ്
അത് അട അട വെച്ചാണ്, കോഴിനെ അട വെച്ചായിരുന്നു.
കോയിനെ ആള് വെച്ചോ?
അട അടച്ചെന്ന് വെച്ചാൽ അതിൻ്റെ മുന്നേ ഞങ്ങൾ കൂട് തുറന്നിട്ടപ്പോൾ കയറിയതായിരിക്കാം.
ആ, കയറിയാവും.
ആ, അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. ഏഹ് കോഴിക്കൂട്ടിൽ നേരിട്ട് കൈയിടുമ്പോൾ ഒക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എന്താ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ അല്ലേ അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ വൈകുന്നേരം നമ്മൾ തിരക്കിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.